കൂട്ടുകാരെ, നമ്മുടെ patharamattu ഒരു കിടിലൻ പ്രൊമോ. അതേ പ്രേക്ഷകരെ, നമ്മുടെ അനി നന്ദു വിവാഹം നടക്കുമെന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ കല്യാണ വിവാഹം അടുത്തു, തലേ ദിവസമായി. എന്നിട്ട് നമ്മുടെ അനിയുടെ മുഖത്തൊരു തെളിച്ചമോ അനാമികയെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ആ ഒരു ഉത്സാഹമോ ഒന്നും തന്നെയില്ല. അപ്പം നമ്മുടെ ആദർശും എല്ലാവരും അനന്തപുരിയിൽ ഓരോരുത്തരും സംസാരിച്ചു തുടങ്ങി. അനി എന്താ ഇങ്ങനെ, അനിക്ക് ഈ വിവാഹത്തോട് ഇഷ്ടമില്ലല്ലോ എന്നൊക്കെ അവർ ചർച്ച ചെയ്യാൻ തുടങ്ങി. നമ്മുടെ എല്ലാവരും ജലജയൊക്കെ പറയുന്നുണ്ട്, വാഴക്കല്യാണമൊന്നും നടത്തിയിട്ട് ഒരു കാര്യമില്ല, ഇവൻ എപ്പോഴും വാഴ പോലെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കലൊക്കെ ആട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നന്ദു ആ ഒരു ടെൻഷനിൽ തന്നെയാണ്, അയ്യോ കല്യാണം എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതി എന്നാണ് നമ്മുടെ നന്ദുവിന്. എന്നാൽ അനിയോട്ട് വിട്ട് കളയാനും പറ്റുന്നില്ല. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനാമിക ഭയങ്കര മേക്കപ്പ് ഒക്കെ ചെയ്ത് ഭയങ്കര ഒരുക്കുക. അപ്പൊ നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ അനാമികയെ നേരത്തെ തട്ടിക്കൊണ്ടുപോയ ഒരു ഗുണ്ടകളാണെങ്കിൽ ഭയങ്കര പ്ലാനിങ്ങിലാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മണ്ഡപത്തിൽ നിന്നും നമ്മുടെ അനാമികയെ പൊക്കിക്കൊണ്ടുപോയി അനാമികയുടെ ആ കഴുത്തിലുള്ള സ്വർണ്ണമാക്കി ഊരിയെടുക്കാനുള്ള ഒരു പ്ലാനിലാണ് നമ്മുടെ അനാമികയെ നേരത്തെ തട്ടിക്കൊണ്ടുപോയ നമ്മുടെ ഗുണ്ടകൾ. അപ്പൊ ഇനി എന്തായിരിക്കും, വളരെ സംഘർഷം നിറഞ്ഞ കുറെ രംഗങ്ങളായിരിക്കും ഇനി നമ്മുടെ patharamattu പ്രൊമോയിൽ, patharamattu എപ്പിസോഡിൽ കാണുവാൻ പോകുന്നത്. ഇനി അവിടെ വെച്ച് നമ്മുടെ അനാമികയെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ അവിചാരിതമായി നമ്മുടെ അനി നന്ദുവിനെ മണ്ഡപത്തിൽ പിടിച്ചേറ്റി താലി കെട്ടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. എന്തായാലും ഒരു മുട്ടൻ ട്വിസ്റ്റ് തന്നെയായിരിക്കും ഇനി നമ്മുടെ പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.